നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണയായി ആരോഗ്യവാനായ ഒരു വ്യക്തി കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ നമ്മളിൽ എത്ര പേർ ഇത് കൃത്യമായി പിന്തുടരാറുണ്ട്? പലരും ഉറക്കമൊരു ഓപ്ഷനായിട്ടാണ് കാണുന്നത്. ഓഫീസ് ജോലി, വീട്ടുജോലി, മൊബൈൽ, സോഷ്യൽ മീഡിയ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിൽ പലരും ഉറക്കം മാറ്റിവെക്കുന്നത്. എന്നാൽ ഈ ശീലത്തിന് പിന്നിൽ വലിയൊരു അപകടം തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഭക്ഷണവും വെള്ളവും പോലെ തന്നെ ശരീരത്തിന് വേണ്ട അത്യാവശ്യ ഘടകങ്ങളിലൊന്നാണ് ഉറക്കം. രാത്രി വൈകി ഉറങ്ങുന്നത് പ്രധാനമായും മൂന്ന് അവയവങ്ങളെയാണ് ബാധിക്കുന്നത്. രാത്രി 11 മുതൽ പുലർച്ചെ 3 വരെ നമ്മുടെ ശരീരത്തിലെ ശുദ്ധീകരണ യന്ത്രമായ കരൾ ഏറ്റവും സജീവമാകുന്ന സമയമാണ്. ഈ സമയത്താണ് ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യപ്പെടുന്നത്. ഈ സമയത്ത് ഉണർന്നിരുന്നാൽ അത് കരളിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഇതിൻ്റെ ഫലമായി ക്ഷീണം, ദഹന പ്രശ്നം എന്നിവ ഉണ്ടാകാം. വൈകിയുള്ള ഉറക്കം തലച്ചോറിനെയും ഓർമ്മശക്തിയെയും ബാധിക്കും. ഉറക്കത്തിനിടയിൽ തലച്ചോറ് സ്വയം ശുദ്ധീകരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇതിൻ്റെ പേരാണ് ഗ്ലിംഫാറ്റിക് സിസ്റ്റം. വൈകിയുള്ള ഉറക്കം അത് തടസ്സപ്പെടുത്തും. തുടർന്ന് ഓർമ്മക്കുറവ്, ക്ഷോഭം, മാനസിക സമ്മർദ്ദം എന്നിവ ഉണ്ടായേക്കാം. വൈകിയുള്ള ഉറക്കം കുടലിനെയും അപകടകരമായ രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ ഇനി വൈകി ഉറങ്ങുന്നവർ ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കുക.